ബഹുമാന്യനായ മുൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ധന ബാലകൃഷ്ണന്റെ സാറിന്റെ ദേഹവിയോഗം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വലിയ ദുഃഖവും തീരാനഷ്ടവുമാണ് വരുത്തിയിട്ടുള്ളത് കേരളത്തിലെ കോൺഗ്രസിന്റെ സൗമ്യ നേതൃത്വമായിരുന്നു ശാന്തതയുടെയും നന്മയുടെയും ലാളിത്യത്തിൻ്റെയും വിനയത്തിൻ്റെയും പര്യായമായിരുന്നു ശ്രീധന സാർ വിവിധ തലങ്ങളിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പി സി സി ജനറൽ സെക്രട്ടറി കെ പി സി സി പ്രസിഡന്റ് തുടങ്ങിയ ചുമതലകളിൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്തു എം എൽ എ രാജ്യസഭാംഗം എന്ന നിലയിലും തെരസാർ പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ സേവനം എന്നും കേരളത്തിലെ കോൺഗ്രസ് നന്ദിയോടെ ഓർമ്മിക്കും അദ്ദേഹത്തിന്റെ വാക്കുകൾ കോൺഗ്രസിലെ പൊതു സ്വീകാര്യതയുള്ള നിർദ്ദേശങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ സൗമ്യഭാവം ഏവനെയും അദ്ദേഹത്തിനെ കണ്ടിപ്പിച്ചു അദ്ദേഹം പ്രശ്നങ്ങളിൽ പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിച്ചു അദ്ദേഹത്തിന്റെ ലാളിത്യവും വിനയവും നിസ്വാർത്ഥതയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്ക് പൊതുവിലും മാതൃക തന്നെയാണ് അദ്ദേഹം കുടുംബ സ്വത്ത് വിറ്റ് ആ പണം കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച നിസ്വാർത്ഥനായ ഒരു രാഷ്ട്രീയ നേതാവാണ് തനുസാർ എന്റെ ദേഹവിയോഗത്തിൽ വേദനിക്കുന്ന എല്ലാവരോടും ഒപ്പം ഞാനും പങ്കുചേരുന്നു കെ പി സി സി ഔദ്യോഗികമായിട്ട് രണ്ട് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നു